ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ കുറേ ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം, ഗ്രാമശ്രീയുടെ അല്ലെങ്കിൽ ഗ്രാമപ്രിയ പോലെയുള്ള കോഴികളുടെ പൂവൻ കോഴിയെ വളർത്തുന്നതാണോ അതോ പിടക്കോഴിയെ വളർത്തുന്നതാണോ ലാഭകരം എന്ന് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇതിൽ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത് ഗ്രാമശ്രീ പൂവനാണോ പെടയാണോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് വളർത്താനാണോ ഉദ്ദേശിക്കുന്നത്, അതോ ചെറിയൊരു ഇരുപത് മുപ്പത് എണ്ണം അങ്ങനെ വളർത്താനാണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു തീരുമാനത്തിൽ ആദ്യം എത്തണം. കാരണം കൂടുതൽ വളർത്തുകയാണെങ്കിൽ, കൂടുതൽ എണ്ണം വളർത്തുകയാണെങ്കിൽ ഗ്രാമശ്രീ പോലുള്ള കോഴികൾ പിടക്കോഴികളേക്കാൾ നല്ലത് പൂവൻ കോഴികളെ വളർത്തുന്നതാണ്. കാരണം ഒരു ഇരുന്നൂറ് മുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് വരെയൊക്കെ ഉള്ള പിടക്കോഴികൾ വളർത്തുമ്പോൾ നമ്മൾ എന്തായാലും കമ്പനി തീറ്റ വാങ്ങിച്ച് അവർക്ക് കൊടുക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത് കോഴിയുള്ളെങ്കിൽ നമ്മുടെ പരിസരങ്ങളിൽ ഒക്കെ ചിക്കി ചകഞ്ഞ് തിന്ന് അവരുടെ വേസ്റ്റ് ഭക്ഷണങ്ങളും അല്ലെങ്കിൽ തൊടിയിലുള്ള കീടാണുക്കളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തിന്ന് വളർത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിടക്കോഴികളെ തന്നെയാണ് നല്ലത്. ഒരു മുപ്പത് വരെ അല്ലെങ്കിൽ ഒരു അമ്പത് വരെ, അമ്പത് എന്ന് പറഞ്ഞാൽ വലിയ കുറച്ചധികം സ്ഥലമുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. ഒരു ഇരുപത് വരെ ഉള്ളവർക്കൊക്കെ അഴിച്ചുവിട്ട് വളർത്താൻ വേണ്ടിയിട്ട് പിടക്കോഴികളാണ് നല്ലത്. അതല്ല ഈ പറഞ്ഞതുപോലെ കൂടുതൽ വളർത്താനാണെന്നുണ്ടെങ്കിൽ പൂവൻ കോഴികളായിരിക്കും നല്ലത്. കാരണം ഒരു നാലര അഞ്ച് മാസം വരെ നമുക്ക് ഇവർക്ക് തീറ്റ കൊടുത്താൽ അത് കഴിഞ്ഞാലാണ് അവർ മുട്ടയിട്ട് തുടങ്ങുള്ളൂ. മുട്ട ഇടാന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അറുപത് മാക്സിമം ഇരുന്നൂറ്റി അറുപത് മുട്ടയാണ് ഒരു വർഷത്തിൽ കിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബി ത്രീ ടി കോഴികളെ വളർത്തുന്നതായിരിക്കും നല്ലത്, തീറ്റ കൊടുത്ത് വളർത്താനാണ് ഉദ്ദേശമെങ്കിൽ. പൂവൻ കോഴികളാണെങ്കിൽ ഇതേപോലെ തന്നെ ഫിനിഷർ തീറ്റ കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ, നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത് വളർത്തി കഴിഞ്ഞാൽ ഒരു മൂന്നര മാസം കൊണ്ടൊക്കെ രണ്ട് കിലോയുടെ അടുത്ത് വെയിറ്റ് വരും. അത് നമുക്ക് സെയിൽ ചെയ്യാം. പക്ഷെ ഒരു വമ്പൻ ലാഭമൊന്നും അതിൽ പ്രതീക്ഷിക്കരുത്. ചെറിയൊരു പൈസ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ലാഭം അതിന്ന് പ്രതീക്ഷിക്കാം. മുട്ടക്കോഴികളുടെ ഹ്യൂജായിട്ട് വളർത്തുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇത് കൂടുതൽ മുട്ട കിട്ടുന്ന ഹൈലൈൻ ബി ത്രീ ടി പോലുള്ള കോഴികളാണെങ്കിൽ നോ പ്രോബ്ലം. അങ്ങനെ കൂടുതൽ എണ്ണത്തിന് വാങ്ങി വളർത്തിയാൽ മുട്ട വിപണി കൂടെ കണ്ടെത്തണം എന്നുള്ളത് മറ്റൊരു കാര്യം, അതായിരിക്കും ലാഭം. പക്ഷെ ഇപ്പൊ ഇത് തീറ്റയുടെ വിലയും കാര്യങ്ങളൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ വലിയൊരു ക്വാണ്ടിറ്റി വളർത്താതെ കുറച്ച് വീട്ടുമുറ്റത്ത് വളർത്തുന്ന രീതിയിൽ മുട്ടക്കോഴികൾ വളർത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഒരു വലിയ എണ്ണം കോഴികളെ വാങ്ങി ഇപ്പൊ വളർത്താതിരിക്കാവും നല്ലത്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിലാണ് ഇത് പറയുന്നത്. ഇത് പിന്നെ തൊടിയിലൊക്കെ നടന്ന് തിന്നുകയാണെങ്കിൽ നമുക്കത് ലാഭ ലാഭകരമാണ്. ഒരു നേരം നമ്മൾ കുറച്ച് ഗോതമ്പോ അല്ലെങ്കിൽ വീട്ടിൽ ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ കൊടുത്ത് ബാക്കിയുള്ളത് അവർ സ്വയം തേടി കണ്ടെത്തി തിന്നോളും. പൂവൻ കോഴികളുടെ കേസ് പറയുകയാണെങ്കിൽ മൂന്നര നാല് മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് മുഴുവൻ സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ അതിൽ നമ്മൾ ഒരു വമ്പിച്ച ലാഭമൊന്നും പ്രതീക്ഷിക്കരുത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ബ്രോയിലർ തീറ്റയ്ക്കൊക്കെ ഭയങ്കര വില കൂടിയിരിക്കുന്ന സമയമാണ്. അങ്ങനെ പൂവൻ കോഴികളെ കൂടുതൽ വളർത്തുമ്പോൾ ബ്രോയിലർ തീറ്റ തന്നെ കൊടുത്ത് വളർത്തിയാലാണ് അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുള്ളൂ. ഗുണം കിട്ടുകയെന്ന് വെച്ചാൽ സാധാരണ ഗോതമ്പ് അരിയൊക്കെ കൊടുത്തിട്ട് ഗ്രാമശ്രീ പൂവൻകോഴികളൊക്കെ വളർത്തുമ്പോൾ എങ്ങനെയായാലും ആ ഏഴ് എട്ട് ഒമ്പത് പത്ത് മാസമൊക്കെ ആയാലും ഒരു രണ്ട് കിലോ തൂക്കം ആ വരുള്ളൂ. അപ്പൊ നമുക്ക് കാൽക്കുലേറ്റ് നോക്കി കഴിഞ്ഞാൽ ഇരട്ടിയിലധികം നഷ്ടമാവും. അപ്പൊ കമ്പനി തീറ്റകൾ തന്നെ കൊടുത്ത് വളർത്തണം. ഇത് ഒരു ചെറിയ വീഡിയോ ആണ്. ഇപ്പൊ ഇന്നലെ എൻ്റെ വീഡിയോക്ക് താഴെ ഒരു കമന്റ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതേ കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലായി പലപ്പോഴായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊരു ആവർത്തന വിരസത തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതിങ്ങനെ ചോദിച്ച ഒന്ന് രണ്ട് മെസ്സേജുകൾ അല്ലെങ്കിൽ കമന്റുകൾ കണ്ടതുകൊണ്ടാണ്. പിന്നെ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ പനി വീണ്ടും <laughs> ബാധിച്ചു, അതുകൊണ്ടാണ്. ശബ്ദം ക്ലിയർ ആവാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.